എല്ലാവരും ഈ കാര്യം ശ്രദ്ധിക്കുക. നിങ്ങൾ ഗൂഗിൾ ക്രോം ഉപയോഗിക്കുന്ന ഒരാളാണെങ്കിൽ Google Chrome internet security protocol അനുസരിച്ചിട്ട് കസ്റ്റമേഴ്സിൻ്റെ അല്ലെങ്കിൽ യൂസേഴ്സിൻ്റെ ഡേറ്റ ലീക്കാകുന്നുണ്ട്. ഇൻ്റർനെറ്റ് ബ്രൗസ് ചെയ്യുന്ന സമയത്ത് ഗൂഗിൾ ക്രോമിന് പ്രൊട്ടക്ഷൻ വളരെ കുറവാണ് എന്നുള്ളൊരു റിപ്പോർട്ട് വന്നിട്ടുണ്ട്. അപ്പോൾ നിങ്ങൾ ഗൂഗിൾ ക്രോം ഉപയോഗിക്കുന്നെങ്കിൽ എത്രയും പെട്ടെന്ന് അതിൻ്റെ അകത്ത് ഈ ഒരു സെറ്റിങ്സുകൾ ഒന്ന് ചെക്ക് ചെയ്യുക, അതൊന്ന് അപ്ഡേറ്റ് ചെയ്ത് വെക്കുക. അല്ലെങ്കിൽ നിങ്ങളുടെ ഡേറ്റാസ് പലതും ലീക്ക് ചെയ്യാനുള്ള സാധ്യതയുണ്ട്. അതിനായിട്ട് നിങ്ങൾ ഗൂഗിൾ ക്രോം ആപ്ലിക്കേഷൻ ഇങ്ങനെ ഓപ്പൺ ചെയ്യുക. ഓപ്പൺ ചെയ്യുന്ന സമയത്ത് അതിൻ്റെ ഏറ്റവും മേളിലായിട്ട് നമുക്കൊരു 3 ഡോട്ട് കാണാൻ കഴിയും. കണ്ടോ, ഏറ്റവും മേളിലായിട്ട് ഇവിടെ 3 ഡോട്ട് നിങ്ങൾക്ക് കാണാൻ കഴിയും. ഇതാണ് ആ 3 ഡോട്ട്. അത് നമ്മളൊന്ന് ടച്ച് ചെയ്യുക. ഇവിടെ ടച്ച് ചെയ്ത് കഴിഞ്ഞാൽ കുറേ ഓപ്ഷൻസ് വരും. ഇവിടെ താഴെയായിട്ടൊരു സെറ്റിങ്സ് കാണാൻ കഴിയും. കണ്ടോ, ഇതാണ് ആ സെറ്റിങ്സ്. അതൊന്ന് ഓപ്പൺ ചെയ്തിട്ട് താഴേക്ക് വരുന്ന സമയത്ത് സേഫ്റ്റി ചെക്ക് എന്ന് പറയുന്നൊരു ഓപ്ഷൻ ഉണ്ട്. എന്ന് വെച്ചാൽ ഗൂഗിൾ ക്രോമിൽ തന്നെ നമ്മുടെ ഫോണിൻ്റെ സേഫ്റ്റി ചെക്ക് ചെയ്യാനുള്ളൊരു ഓപ്ഷൻ ഉണ്ട്. അതാണ് സേഫ്റ്റി ചെക്ക്. അത് നമ്മൾ ജസ്റ്റ് ഒന്ന് ഓപ്പൺ ചെയ്യുക. കണ്ടോ, ഈ സേഫ്റ്റി ചെക്ക് എന്ന് പറഞ്ഞ ഓപ്ഷൻ ഓപ്പൺ ചെയ്ത് കഴിഞ്ഞാൽ ഇവിടെ ഏറ്റവും മേളിലായിട്ട് അപ്ഡേറ്റ് എന്ന് പറയുന്നൊരു ഓപ്ഷൻ ഉണ്ട്. നിങ്ങളുടെ ഗൂഗിൾ ക്രോം അപ്ഡേറ്റഡ് അല്ലെങ്കിൽ എത്രയും പെട്ടെന്ന് നിങ്ങൾ അപ്ഡേറ്റ് ചെയ്യണം. ഇവിടെ നമ്മൾ ക്ലിക്ക് ചെയ്ത് കഴിഞ്ഞാൽ നേരെ രണ്ട് ഓപ്ഷൻ വരും. ഒന്ന് പ്ലേ സ്റ്റോറും ആപ്പ് സ്റ്റോറുമാണ്. നിങ്ങൾ പ്ലേ സ്റ്റോർ സെലക്ട് ചെയ്ത് കൊടുക്കുക. ഉണ്ടോ, ഇതേപോലെ പ്ലേ സ്റ്റോർ സെലക്ട് ചെയ്ത് കൊടുത്തു കഴിഞ്ഞാൽ ഓട്ടോമാറ്റിക്കായിട്ട് നമ്മൾ പ്ലേ സ്റ്റോറിലേക്ക് പോകും. അപ്പോൾ നിലവിൽ അപ്ഡേഷൻ ഉണ്ടെങ്കിൽ അപ്ഡേറ്റ് എന്ന് കാണിക്കും, നിങ്ങൾ അപ്ഡേറ്റ് ചെയ്യുക. അപ്ഡേഷൻ ഇല്ലെങ്കിൽ ഇതേപോലെ ഓപ്പൺ എന്നായിരിക്കും കാണിക്കുന്നത്. അപ്പോൾ നിങ്ങൾ ബാക്ക് അടിക്കുക. ഓൾറെഡി നിങ്ങളുടെ ഗൂഗിൾ ക്രോം ആപ്ലിക്കേഷൻ അപ്ഡേറ്റഡ് ആണ്. ഉണ്ടോ, ഇനി നമുക്ക് ഇത് ഇവിടുന്ന് ബാക്ക് അടിക്കാം. അപ്പോൾ നമ്മൾ വീണ്ടും ബാക്കിലത്തെ മെനുവിലെത്തുന്നു. നേരത്തെ എടുത്ത അപ്ഡേറ്റിൻ്റെ തൊട്ട് താഴെയായിട്ട് പാസ്വേഡ് സേവ് ടു നമ്മുടെ ജിമെയിൽ അക്കൗണ്ട് ഉണ്ട്. അത് ഓപ്പൺ ചെയ്തിട്ട് റിമൂവ് അല്ലെങ്കിൽ ഡിലീറ്റ് എന്ന് പറയുന്ന ഓപ്ഷൻ കാണും. അത് റിമൂവ് ചെയ്യുക അല്ലെങ്കിൽ ഡിലീറ്റ് ചെയ്യുക. കാരണം നമ്മുടെ മെയിൽ ID password save ആയി കഴിഞ്ഞാൽ നമ്മൾ ഓട്ടോ ലോഗിൻ കൊടുത്തിട്ടുണ്ടെങ്കിൽ നമ്മൾ അറിയാതെ തന്നെ ഗൂഗിൾ ക്രോം ലോഗിൻ ആകും. അപ്പോൾ അത് ഒഴിവാക്കാൻ വേണ്ടിയാണ്. ഇനി അതിൻ്റെ തൊട്ട് താഴെ ഒരു ഓപ്ഷൻ ഉണ്ട്, പാസ്വേഡ് സേവ് ടു ഫോൺ. അത് കുഴപ്പമില്ല. അതിൻ്റെ തൊട്ട് താഴെയായിട്ട് സേഫ് ബ്രൗസിംഗ് എന്ന് പറയുന്നൊരു ഓപ്ഷൻ ഉണ്ട്. നിങ്ങളത് ഓപ്പൺ ചെയ്യുമ്പോൾ ഏറ്റവും താഴെ നോ പ്രൊട്ടക്ഷൻ ആണെങ്കിൽ ഏറ്റവും മേളിലായിട്ട് എൻഹാൻസ്ഡ് പ്രൊട്ടക്ഷൻ എന്ന് പറയുന്നൊരു ഓപ്ഷൻ ഉണ്ട്. ഇത് കണ്ടോ, എൻഹാൻസ്ഡ് പ്രൊട്ടക്ഷൻ, അത് സെലക്ട് ചെയ്ത് കൊടുക്കുക. അപ്പോൾ ഇത്രയും കാര്യങ്ങൾ നമ്മൾ ഗൂഗിൾ ക്രോം ഓപ്പൺ ചെയ്യുന്നതിന് മുമ്പായിട്ട് അല്ലെങ്കിൽ ഉപയോഗിക്കുന്നതിന് മുമ്പായിട്ട് ചെക്ക് ചെയ്ത് കഴിഞ്ഞാൽ നിങ്ങളുടെ ഗൂഗിൾ ക്രോമിൻ്റെ ബ്രൗസിംഗ് ഫുള്ള് പ്രൊട്ടക്റ്റഡ് ആയിരിക്കും. അല്ലാതെ നിങ്ങൾ ചെയ്ത് കഴിഞ്ഞാൽ നിങ്ങളുടെ പേഴ്സണൽ ഡേറ്റാസും മറ്റ് ഡേറ്റാസുകളും ഒരുപാട് ലീക്കാകുന്നുണ്ട്. അങ്ങനെ റിപ്പോർട്ട് വന്നിട്ടുണ്ട്. അതുകൊണ്ടാണ് ഈ വീഡിയോ.